2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഷെയർ ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. 2 ദിവസത്തിലേറെയായി യുവതലമുറയെ പിടിച്ചുകുലുക്കിയ ഒരു മരണവാർത്ത നടന്നത് മാസങ്ങൾക്ക് മുൻപാണെങ്കിലും ആ പെൺകുട്ടിയുടെ മാതാവ് കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിനും സോഷ്യൽ മീഡിയയിലും എല്ലാവർക്കും വേണ്ടിയും ഒരു കത്തെഴുതിയിരുന്നു. അതാണ് ഇപ്പോൾ വികാരഭരിതമായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും അന്ന എന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിയുന്നതും. അമിതമായ ജോലി സമ്മർദ്ദം, അങ്ങനെയാണ് തൻ്റെ മകളെ നഷ്ടപ്പെട്ടത് എന്ന അമ്മ പറയുമ്പോൾ ഓരോ വാക്കിലും ആ അമ്മയുടെ നൊമ്പരവും വേദനയുമുണ്ട്. നെഞ്ചു കീറിയ വേദനയിലാണ് ആ അമ്മ ഈ കത്തെഴുതുന്നത്. മകൾ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ ചെയർമാൻ അയച്ച കത്താണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കഠിനമായി അധ്വാനിച്ച് ആഗ്രഹിച്ച് നേടിയ ജോലിയിൽ പോലും അധികനാൾ തുടരാനാകുന്നതിനു മുൻപേയാണ് Kochi സ്വദേശിയായ Anna Sebastian Perayil മരണത്തിന് കീഴടങ്ങിയത്. പിന്നാലെയാണ് മേഖലയിലെ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് കാട്ടി കമ്പനി ചെയർമാൻ രാജീവ് മെമാനിക്ക് അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ തുറന്ന കത്തെഴുതുന്നത്. ഒരമ്മയുടെ വേദനയ്ക്കപ്പുറം ഈ മേഖലയിലെ ജീവനക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും ഈ കത്ത് തുറന്നു കാട്ടുന്നു. ഇതാണ് ഏറ്റവും പ്രത്യേകതയുള്ളതായി മാറുന്നതും. ഒരമ്മയുടെ കത്ത് എന്നതിലുപരി ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരമ്മയ്ക്ക് വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ തൻ്റെ മകളെ ഓർത്ത് എഴുതാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇമോഷണൽ ആയിട്ടുള്ളൊരു കത്ത്. അതിനപ്പുറം ഒരുപാട് കുട്ടികളുടെ ജീവൻ പൊലിയരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരമ്മയുടെ കത്ത്. പ്രധാനമായും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കാണ് സമാനതകളില്ലാത്ത ഈ പ്രശ്നം നേരിടേണ്ടി വരുന്നത്. ജോലി സമയത്തിനൊപ്പം തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസവും സ്ഥിതി കൂടുതൽ കലുഷിതമാക്കുകയാണ്. കമ്പനിയുമായി ബന്ധപ്പെട്ട യോഗങ്ങളാണ് പ്രധാന വെല്ലുവിളി. വിദേശ കമ്പനികളായതിനാൽ തന്നെ അവിടുത്തെ പകൽ സമയ മീറ്റിങ്ങുകളും ഇവിടുത്തെ അർദ്ധരാത്രികളായിരിക്കും. പ്രധാനമായും അതാണ് പ്രശ്നം. ഇതൊക്കെ തന്നെ ശാരീരിക മാനസികാവസ്ഥകളെ ആകെ തകിടം മറിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. Kochi സ്വദേശിയായ അന്ന സെബാസ്റ്റ്യനും ഇതേ പ്രശ്നം തന്നെയായിരുന്നു. അന്ന വളരെ ബുദ്ധിമുട്ടിയാണ് പഠിച്ചത്. അങ്ങനെ ടോപ്പർ ആവുകയും EY എന്ന കമ്പനിയിൽ ജോലിക്ക് നേടുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ സാധിച്ചത് അന്നയ്ക്ക് വളരെയധികം അഭിമാനമായി. അവരുടെ ഗ്രാജുവേഷന് പോലും തൻ്റെ സ്വന്തം കാശ് കൊണ്ട് അമ്മയ്ക്കും അച്ഛനും ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കൊടുത്ത് കൊണ്ടുപോകണമെന്ന് അതിയായി ആഗ്രഹിച്ച പെൺകുട്ടിയാണ്. അങ്ങനെ കൊണ്ടുപോയെങ്കിലും അവൾക്ക് ആ ഗ്രാജുവേഷൻ പോലും ആഘോഷിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പോലും അവൾ ജോലി ചെയ്യുകയായിരുന്നു. കഠിനമായ ജോലിക്കിടയിൽ തന്നെയാണ് അവൾ ഗ്രാജുവേഷൻ പോലും പൂർത്തിയാക്കിയത്. Kochi സ്വദേശിയായ Anna Sebastian Perayil അക്കൗണ്ടിംഗ് മേഖലയിൽ ആഗോളതലത്തിലെ തന്നെ 4ാം സ്ഥാനത്ത് വരുന്ന സാമ്പത്തിക സ്ഥാപനമായ Ernst & Young ഇൽ ജോലി ചെയ്തിരുന്നു.
അവധി പോലും ഇല്ലാത്ത ജോലിയും രാത്രി വെളുക്കുവോളം നീളുന്ന യോഗങ്ങളും മറ്റുമാണ് തന്റെ മകളുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് അമ്മ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിശദമായ ഒരു കത്തെഴുതാൻ പോലും കഴിയുന്ന മാനസികാവസ്ഥ തനിക്കില്ല എന്ന് കൂട്ടിച്ചേർക്കുന്നു. പക്ഷെ എൻ്റെ മകൾക്കുണ്ടായ ഈ ദുരന്താവസ്ഥ നാളെ ആഗ്രഹിച്ച് ജോലി നേടുന്ന മറ്റൊരു കുട്ടിക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടാകാൻ പാടില്ലെന്ന് വെച്ചാണ് താൻ ഇതെഴുതുന്നതെന്നും പറഞ്ഞാണ് കത്ത് അമ്മ ആരംഭിക്കുന്നത്. കുട്ടിക്കാലം മുതൽക്കേ പഠനത്തിൽ മിടുക്കിയായിരുന്ന മകൾ എല്ലാ ക്ലാസ്സിലും ഉയർന്ന മാർക്കോടെയാണ് അവൾ പഠനം പൂർത്തിയാക്കിയത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷ പോലും ഡിസ്റ്റിങ്ഷനോടെയാണ് മകൾ ജയിച്ചത്. കഴിഞ്ഞ നവംബർ 23-ന് അന്ന CA പാസ്സായി. തുടർന്ന് ഈ വർഷം മാർച്ച് 19-ന് Pune യിലെ പ്രമുഖ കമ്പനിയായ EYയിൽ എക്സിക്യൂട്ടീവ് എന്ന തസ്തികയിൽ ജോലി ചേർന്നു. ലോകപ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ മകൾക്ക് ജോലി കയറിയതിന്റെ സന്തോഷം അവസാനിക്കുന്നതിന് മുമ്പ് ജൂലൈ 20-ന് അന്ന മരിച്ചതായി വിവരം ലഭിച്ചു. ഹൃദയാഘാതം മൂലമാണ് മരണം. 26-ാമത്തെ വയസ്സിലാണ് അന്ന ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയത്. കേവലം 4 മാസം മാത്രമാണ് മകൾ ജോലി ചെയ്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.